ഇറാന്റെ സൈനിക ശക്തി കണ്ട് അമേരിക്ക പേടിച്ചോടി എന്ന ഹാഷ്ടാഗോടുകൂടി ഇന്ന് പല ചാനലുകളിലും വാർത്ത പുറത്തു വന്നു. അമേരിക്ക ഇറാനെതിരെ മുട്ടാൻ നിൽക്കുന്നില്ല, അതുകൊണ്ട് ഇസ്രായേലിനെ അമേരിക്ക താക്കീത് നൽകി, ഇറാനോട് മുട്ടാൻ നിൽക്കണ്ട, പണി പാളും. ഈ രീതിയിലൊക്കെയാണ് വാർത്തകളിൽ നിറയുന്നത്. പക്ഷേ എന്താണ് യാഥാർത്ഥ്യം എന്ന് നോക്കാം. അമേരിക്ക എന്ന് പറഞ്ഞ ലോക മഹാശക്തിയാണ്. അതായത് ഇന്ന് അമേരിക്ക എന്ന അമേരിക്കയുടെ ലോകത്തെ ഡിഫൻസിലെയും സാമ്പത്തികമായും ഒന്നാം സ്ഥാനം കവച്ചു വെക്കണമെങ്കിൽ വർഷങ്ങളെടുക്കും. ഏതൊരു രാജ്യമായാലും ചാൻസ് ഉള്ളത് ചൈനക്കാണ്. പക്ഷേ വർഷങ്ങൾ പതിറ്റാണ്ടുകളെടുത്താലാണ് ചൈനക്ക് അത് കവച്ചു വെക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നതാണ് വസ്തുത. രണ്ടാമത് ഇസ്രായേലിന്റെ കാര്യം തന്നെ എടുക്കാം. ഇസ്രായേലിന്റെ ടെക്നോളജിയാണ് ഇന്ന് ലോകത്ത് ഒട്ടുമിക്ക രാജ്യങ്ങളും ഉപയോഗിച്ചു വരുന്നത്. ഈ മൊബൈൽ തുടങ്ങി കമ്പ്യൂട്ടർ തുടങ്ങി കമ്പ്യൂട്ടർ ചിപ്പുകൾ, മൈക്ക്, ഇതെല്ലാം ഇസ്രായേലിന്റെ ടെക്നോളജിയാണ് ഇന്നും നമ്മുടെ നാട്ടിൽ വരെ നമ്മുടെ ഗ്രാമങ്ങളിൽ വരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഇറാൻ ഉൽപ്പന്നം, മേഡ് ഇൻ ഇറാൻ ഉൽപ്പന്നം നിങ്ങൾ ഉപയോഗിച്ചതായിട്ട് ആർക്കെങ്കിലും അറിയാവോ? ഏതെങ്കിലും ഒരു വ്യത്യസ്തമായ ഒരു ഡിഫൻസ് പ്രോഡക്റ്റ് എന്തെങ്കിലും ഇറാൻ വികസിപ്പിച്ചെടുത്തതായിട്ട് ആർക്കെങ്കിലും അറിയാമോ? സാറ്റലൈറ്റ് പോലുള്ള എന്തെങ്കിലും അവർ വിക്ഷേപിച്ച് വിജയിച്ചതായിട്ട് ആർക്കെങ്കിലും അറിയാമോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇന്നത്തെ രീതിയിലേക്ക് ഇഴുകിച്ചേരാത്ത ഒരു സൈന്യവും സൈന്യാധിപരും ഒരു ആയത്തുള്ള ഖമേനിയുമാണ് ഇറാനുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇസ്രായേലിന്റെ അവസ്ഥ അതല്ല. ഇസ്രായേൽ പുതിയ ടെക്നോളജികൾ വികസിപ്പിച്ച് മറ്റുള്ള രാജ്യങ്ങളെല്ലാം ബഹുദൂരം പിന്നിലാക്കിയിട്ട് മുന്നേറുന്ന ഒരു രാജ്യമാണ് എന്നുകൂടി ഓർക്കണം. കുഞ്ഞൻ രാജ്യമാണ് എങ്കിലും ജൂതന്മാർ ലോകം മുഴുവൻ കൺട്രോൾ ചെയ്യുന്നു എന്നാണ് രഹസ്യമായിട്ട് പലരും പറയുന്നത്. അതിനോടനുബന്ധിച്ച് പേടിച്ച് അമേരിക്കയും ഇസ്രായേലും പേടിച്ച് മുങ്ങിയതല്ല ശരിക്കും. കാരണം കോവിഡാനന്തരം ഭൂമിയിലെ ജനങ്ങളും ജീവജാലങ്ങളും അതിനെ പ്രതിരോധിച്ച് മുന്നേറി സമ്പദ് വ്യവസ്ഥ താഴോട്ട് പോണ്. അപ്പോൾ അതെല്ലാം പിടിച്ചു നിർത്തി മുന്നോട്ട് പോകുന്നു. അതുകൂടാതെ റഷ്യ ഉക്രൈൻ യുദ്ധം, ഇതെല്ലാം ഇനിയൊരു പശ്ചിമേഷ്യയിൽ യുദ്ധം പുറപ്പെട്ട് കഴിഞ്ഞാൽ ശരിക്കും എല്ലാ ലോകരാജ്യങ്ങളെയും അത് ബാധിക്കാനായിട്ടിടയുണ്ട്. ഇന്ത്യയെ പോലെയുള്ള ഓയിൽ ഇറക്കുമതി രാജ്യങ്ങളെയൊക്കെ വൻതോതിൽ ഇത് ബാധിക്കും. അതുകൊണ്ട് ഇത് ഒരിക്കലും ഒരു യുദ്ധം ഭൂമിയിലെ ഒരു രാജ്യവും ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വസ്തുത. ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു രാജ്യം എന്ന നിലയിലാണ് അമേരിക്ക ഇസ്രായേലിനെ താക്കീതായിട്ട് പറഞ്ഞത്. അത് മുതലെടുത്തുകൊണ്ട് ഇസ്രായേലിനെ കളിയാക്കുകയും അമേരിക്കയെ കളിയാക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് ഇന്ന് പല സോഷ്യൽ മീഡിയയിലും കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാം വസ്തുതാ വിരുദ്ധമാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഡിഫൻസ് ബഡ്ജറ്റ് തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ ഒരു വർഷത്തെ ഡിഫൻസ് ഡിഫൻസ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 80 മില്യണിൽ കൂടുതൽ വരും. പക്ഷേ ഇറാൻ്റേത് ഒരു വർഷത്തെടുത്ത് നോക്കിയാൽ 6.5 ബില്യൺ മാത്രമാണ് എന്നുള്ളതാണ് വസ്തുത. സൈനികരുടെ എണ്ണത്തിൽ മാത്രമാണ് ഇറാന് നിലവിൽ മേൽക്കൈയുള്ളത്. പക്ഷേ ഒരു കരയുദ്ധം എന്നുള്ളത് ഇവിടെ ഈ രണ്ടു രാജ്യങ്ങൾക്കുമിടയിൽ അതിർത്തിയില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ സൈനികരുടെ എണ്ണത്തിൽ യാതൊരുവിധ പ്രസക്തിയും ഇല്ല. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും ശക്തിയേറിയ മിസൈൽ ഞങ്ങൾ വികസിപ്പിച്ചെടുത്തു എന്ന് ഇറാൻ്റെ ആയത്തുള്ള ഖമേനി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ലോകരാജ്യങ്ങളുടെ ആശങ്കകൾക്കിടയാക്കിയിട്ട് പ്രസ്താവിച്ചിരുന്നു. അന്ന് അത് പറഞ്ഞത് ഞങ്ങൾ പ്രതിരോധത്തിന് വേണ്ടിയാണ് ഈ മിസൈൽ വികസിപ്പിച്ചെടുത്തത് എന്നതാണ്. പക്ഷേ ആ മിസൈൽ തന്നെ 400 എണ്ണത്തോളം ഇസ്രായേലിലേക്ക് പ്രതിരോധത്തിനായിട്ട് അയച്ചിട്ട് ഒരു ഈച്ചയെ പോലും കൊല്ലാൻ ആ മിസൈലിന് സാധിച്ചില്ല എന്നതാണ് വസ്തുത. അതിനകത്ത് 400-ൽ പരം മിസൈൽ വിക്ഷേപിച്ചതിൽ നിന്ന് 150ഓളം മിസൈൽ ഇസ്രായേൽ തടുക്കുകയും ബാക്കി മിസൈൽ എവിടേക്ക് പോയെന്ന് ഇറാന് പോലും അറിയില്ല. ഏകദേശം 200 കിലോമീറ്ററോളം സ്പീഡിൽ പറക്കും എന്ന് ഇന്ന് സാങ്കേതികമായി നോക്കിയാൽ അമേരിക്കയുടെ കയ്യിലും ഇസ്രായേലിൻ്റെ കയ്യിലും തുർക്കിയുടെ കയ്യിലുമൊക്കെ ഇരിക്കുന്ന ഡ്രോണുകൾ 1000-ന് മീതെ കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കുന്നതാണ്. പക്ഷേ ഇറാൻ്റെ കയ്യിൽ 200 കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കും എന്ന് പറഞ്ഞ ഡ്രോണുകൾ 250 എണ്ണോളം വിട്ടിട്ടും ഈ ആകെ 100 ചില്ലാൻ ഡ്രോണുകളാണ് ഇസ്രായേലിൻ്റെ അതിർത്തിയിൽ വെച്ച് പൊട്ടിത്തെറിച്ചതെന്നും മറ്റുള്ള ഡ്രോണുകൾ എവിടെ പോയി എന്നും യാതൊരുവിധ അറിവും വിട്ടവർക്ക് പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു ഡ്രോൺ അവരുടെ ഇറാൻ്റെ തന്നെ അതിർത്തിയിൽ പോസ്റ്റ് ലൈനുമോ ഇലക്ട്രിക് പോസ്റ്റ് ലൈനിൽ കുടുങ്ങിക്കിടക്കുന്ന കാഴ്ചയും ഇന്ന് വൻ കോമഡിയായിട്ട് എല്ലാവർക്കും കാണാം. ഞങ്ങളുടെ കയ്യിൽ അണുവായുധമുണ്ട് എന്ന് മറ്റുള്ള രാജ്യങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കുന്ന പാകിസ്ഥാനെ പോലെ പേടിപ്പിക്കുന്നവരാണ് ഇറാൻകാർ. പക്ഷേ ആണവായുധത്തിൻ്റെ 20% തുടങ്ങി വെച്ചപ്പോഴും ഇസ്രായേൽ തന്നെ ആ ആണവായുധം ബോംബിട്ട് നശിപ്പിച്ച ഒരു ചരിത്രവും ഇറാനുണ്ട് എന്ന് ആലോചിക്കുക. കാലഹരണപ്പെട്ട യുദ്ധവിമാനങ്ങൾ പഴയ സോവിയറ്റ് യൂണിയനിൽ നിന്നും വാങ്ങിച്ച് പഴയ യുദ്ധ ടാങ്കുകൾ, ഡ്രോൺ ടെക്നോളജികൾ, ഇതെല്ലാം കാലഹരണപ്പെട്ട ടെക്നോളജികൾ പൈസ കൊടുത്ത് വാങ്ങിച്ച് ഉപയോഗിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്നിരിക്കെ അതിൻ്റെയൊക്കെ 40 വർഷത്തോളം പഴക്കമുള്ള വിമാനങ്ങളാണ് ഇറാൻ ഇന്ന് ഉപയോഗിക്കുന്നത്. അതിനാൽ ഇതിൻ്റെ സ്പെയർ പാർട്സുകൾ വരെ 100% ലഭിക്കുന്നില്ല. സ്വന്തമായിട്ട് തന്നെ സ്പെയർ പാർട്സ് ഉൽപ്പാദിപ്പിച്ച് ഇത് വർക്ക് ചെയ്യിക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇസ്രായേലിൻ്റെ അവസ്ഥ അതല്ല. ഇസ്രായേലിൻ്റെ F-22 Raptor എന്നൊരു ഫൈറ്റർ വിമാനം മാത്രം മതി ഇറാനെ മുച്ചൂടും മുടിച്ചു കളയാൻ. അതേമാതിരി 25ഓളം വിമാനങ്ങളാണ് അമേരിക്ക ഇസ്രായേലിന് കൊടുത്തിരിക്കുന്നത്. ഈ 25 വിമാനങ്ങൾ കൊണ്ട് മാത്രം ഇസ്രായേലിന് ഇറാനെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയും എന്നതാണ് വസ്തുത. യാതൊരുവിധ ടെക്നോളജിയും ഇന്നുവരെ വികസിപ്പിച്ചെടുക്കാത്ത ഇറാൻ, മറ്റുള്ള രാജ്യങ്ങളുടെ സഹായം കൊണ്ട് മാത്രം ജീവിച്ചു പോന്നിരുന്ന ഇറാൻ എങ്ങനെ ഇസ്രായേലിനെ പ്രതിരോധിക്കും എന്നത് വിശ്വസനീയമാണ്. കാരണം ഇന്ന് പലരെയും സന്തോഷിപ്പിക്കാനും പല രീതിയിലുള്ള ചാനലുകളിലും ഇറാനെ പുകഴ്ത്തി പറഞ്ഞ് ഇറാൻ അറബി മേഖലയുടെ രാജാവാണ് എന്നെല്ലാം പുകഴ്ത്തി പറയുന്നത് മാത്രമാണ് കാര്യമുള്ളൂ. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. ഈ ഇറാനടക്കം ഈജിപ്തടക്കം ആറോളം രാജ്യങ്ങൾ ഒരുമിച്ച് ഇസ്രായേലിനോട് ആക്രമിച്ചിട്ടും ഇന്നേ വരെ ഇസ്രായേലിനെ തോൽപ്പിക്കാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല. ഈ അറബി രാജ്യങ്ങൾക്ക് ആർക്കും സാധിച്ചിട്ടില്ല. കാരണം ടെക്നോളജിയിൽ അറബികൾ വളരെ പിന്നിലാണ് എന്ന് വേണം കരുതാനായിട്ട്. ഇന്നും മുന്നിട്ടെത്താത്ത ഇവർ പല രീതിയിലുള്ള ഡയലോഗുകളും മറ്റും അമേരിക്ക പേടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് ചാനലിൽ റീച്ച് കൂട്ടാൻ പലരും പ്രയത്നിക്കുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്നത് പാട്ടത്തുരുമ്പെടുത്ത മിസൈലുകളും മറ്റുമാണ് ഇറാന്റെ കൈവശമുള്ള ആയുധം. ഇസ്രായേലിനോട് ഒരു ദിവസം 24 മണിക്കൂർ പിടിച്ചു നിൽക്കാനുള്ള ശേഷി ഇന്ന് ഇറാന് ഇല്ല, സാമ്പത്തികമായും സൈനികമായും എന്നതാണ് യാഥാർത്ഥ്യം എന്ന വ്യക്തമായിട്ട് അറിയാവുന്ന യുദ്ധ നിരീക്ഷകരാണ് ഇതെല്ലാം പറയുന്നത്. അപ്പോൾ ഇറാനെ സപ്പോർട്ട് ചെയ്തിട്ട് ചാനൽ റീച്ച് കൂട്ടുന്നവരറിയാൻ, ഇസ്രായേലിന്റെ മുമ്പിലോ അമേരിക്കയുടെ മുമ്പിലോ ഈ പറയുന്ന ഇറാൻ ഒന്നുമല്ല. എന്തിനു പറയണ്, നമ്മുടെ സ്വന്തം പാകിസ്ഥാന്റെ മുമ്പിൽ പോലും ഇറാൻ ഒന്നുമല്ല എന്നതാണ് വസ്തുത. അതിനുള്ള തെളിവാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇറാൻ പാകിസ്ഥാനെ ആക്രമിച്ചപ്പോൾ പാകിസ്ഥാൻ തിരിച്ചാക്രമിച്ചതും അവിടെ ആ യുദ്ധം തീർന്നതും.